നമസ്കാരം എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് വളരെ സ്നേഹത്തോടെ സ്വാഗതം. ഇന്ന് നമ്മൾ ഈരാറ്റിങ്ങൽ ക്ഷേത്രത്തിലേക്കാണ് വന്നിരിക്കുന്നത്, പാലക്കാട് ജില്ലയിലെ ഈരാറ്റിങ്ങൽ ക്ഷേത്രത്തിലേക്ക്. നമ്മളിപ്പോൾ നിൽക്കുന്നതേ നിങ്ങൾക്ക് പുറകിൽ കാണാൻ കഴിയുന്നുണ്ടായിരിക്കും, ഇതൊരു ക്ഷേത്രത്തിന്റെ മുൻവശമാണ്. ഈരാറ്റിങ്ങൽ ക്ഷേത്രം എന്നാണ് പറയുക. ഈ ഈരാറ്റിങ്ങൽ എന്ന് കേൾക്കുമ്പോൾ ഒരു വിഭാഗം ആളുകൾക്ക് മനസ്സിലായി കാണും ആരെക്കുറിച്ച് നമ്മൾ പറയാൻ പോകുന്നതെന്ന്. പറയിപെറ്റ പന്തിരുകുലത്തിലെ പാക്കനാരുടെ നാട്ടിൽ, പാക്കനാരുടെ പ്രദേശത്ത് അദ്ദേഹം ഉപാസിച്ചിരുന്ന, അദ്ദേഹം പ്രാർത്ഥിച്ചിരുന്ന മൂർത്തികളുടെ ഒരു ക്ഷേത്രമാണിത്. പാക്കനാരാൽ പ്രതിഷ്ഠിക്കപ്പെട്ട ഒരു ക്ഷേത്രമാണ് ഇതെന്ന് വിശ്വസിക്കപ്പെടുന്നു. അപ്പോൾ യാദൃശ്ചികമായിട്ടൊക്കെ നമ്മളിന്നിവിടെ എത്തിച്ചേർന്നു. അപ്പോൾ ഈ ഒരു അമ്പലവും പരിസരമൊക്കെ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാമെന്ന് കരുതി. അപ്പോൾ ഇവിടെയുള്ള ഒരു ഏട്ടൻ്റെ പേരെന്താ? ജയരാമേട്ടനെ നമുക്ക് പരിചയപ്പെടാം. അദ്ദേഹത്തോട് നമുക്ക് കാര്യങ്ങൾ സംസാരിക്കാം.
ഈ അമ്പലം എന്ന് പറയുമ്പോൾ ഇത് പറയിപ്പെറ്റ് പന്തിരുകുലത്തിലെ രണ്ടാമനായിട്ടുള്ള പാക്കനാർ ഇവിടാണ് വളർന്നുള്ളത്. അദ്ദേഹം ഉണ്ടാക്കിയുള്ള അമ്പലമാണത്. അതായത് ഈ അമ്പലത്തിലെ പൂജ ഇതൊക്കെ ചെയ്തിരുന്ന അദ്ദേഹം തന്നെയാണ്. അദ്ദേഹം ഇവിടെ ഭാരതപ്പുഴയിൽ പോയിട്ട് കുളി കഴിഞ്ഞ് ഒന്ന് പുഴയുടെ അക്കരെ കടന്ന് മംഗലംകുന്ന് പറഞ്ഞ സ്ഥലമുണ്ട്. ആ മംഗലംകുന്നിന്റെ മുകളിൽ നിന്ന് പൂവർത്ത് വന്നിട്ട് ആണ് ഇവിടെ പൂജ നടത്തിയിരുന്നത്. അങ്ങനെ അദ്ദേഹം ആണ് ഇത് ഇവിടെ ചെയ്തിരുന്നത്. അങ്ങനെ പ്രായമായപ്പോൾ അദ്ദേഹത്തിന് ഒരു സാധാരണ പ്രായമാകുമ്പോൾ ഒരു വടി കയ്യിലുണ്ടാവുമല്ലോ, അതൊരു കാഞ്ഞിരത്തിന്റെ വടിയായിരുന്നു അദ്ദേഹത്തിന്റെ കയ്യിലുണ്ടായിരുന്നത്. അങ്ങനെ പ്രായമായപ്പോൾ വീണ്ടും പൂവർത്ത് വരുമ്പോൾ അങ്ങനെ ക്ഷീണം വന്നപ്പോൾ അവിടെ ഈ വടി പിടിച്ചങ്ങനെ ഇരുന്നു. ആ വടി തളിർത്ത് അദ്ദേഹത്തിന് തണൽ കൊടുത്തു എന്നാണ് പറഞ്ഞത്. അതാണ് ഇപ്പോൾ അവിടെയുള്ള കാഞ്ഞിരം എന്ന് പറയുന്നത്. അത് അതിന്റെ കുറേ വർഷങ്ങൾ, 2800 വർഷമൊക്കെയാണ് നമ്മുടെ ഡോക്ടർ രാജൻ ചുങ്കത്ത് എന്ന് പറയുന്ന ആൾ അത് കണ്ടെത്തിയിട്ടുള്ളത്. പിന്നെ ഇവിടെ എന്ന് പറഞ്ഞാൽ പൂജ ചെയ്യണത് ഞങ്ങൾ തന്നെയാണ്. അപ്പോൾ പ്രത്യേകിച്ച് വഴിപാടുകൾ കാര്യങ്ങളൊക്കെ ജ്യോത്സ്യന്മാർ എന്താ പറയുന്നത് വെച്ചാൽ അതാണ് ഇവിടെ കൊടുക്കുക. അവർ പറയുന്ന കാര്യം ഇവിടെ ചെയ്യുക, അത്രേ ഉള്ളൂ, അല്ലാതെ വേറെ ഒന്നുമില്ല.
പാക്കനാർ പ്രതിഷ്ഠിച്ച അമ്പലമാണ് നമ്മളിപ്പോ പോയ ഈരാറ്റിങ്ങൽ ക്ഷേത്രം എന്ന് പറഞ്ഞു. അപ്പൊ അവിടത്തെ പ്രതിഷ്ഠയെ ഉപാസിക്കാൻ വേണ്ടി അദ്ദേഹം ദേ തൊട്ടപ്പുറത്ത് കാണുന്ന ഭാരതപ്പുഴയിൽ നിന്ന് മുങ്ങിക്കുളിച്ച് സ്ഥിരമായി മംഗലാംകുന്ന് പോയി പൂവുകൾ പൊട്ടിച്ചാണ് നമ്മുടെ അമ്പലത്തിൽ പോയിട്ട് പൂജിക്കാറുള്ളത്. നമ്മളെ ജയരാമേട്ടൻ പറഞ്ഞ് നമ്മൾ കേട്ടല്ലോ. അപ്പോ അദ്ദേഹം ഇങ്ങനെ വരുന്ന വഴിക്ക് ഒരു ദിവസം കുളിച്ചു വരുന്ന സമയത്ത് ക്ഷീണം തോന്നിയെന്നാ പറയുന്നത്. അങ്ങനെ ക്ഷീണം തോന്നിയ സമയത്ത് ദേ ഇവിടെ വന്ന് അദ്ദേഹത്തിന്റെ കയ്യിലൊരു വടി ഉണ്ടായിരുന്നു. ക്ഷീണം തോന്നുമ്പോ അന്നൊക്കെ വടി ഉണ്ടാവുമല്ലോ ആളുകളുടെ കയ്യിൽ. അപ്പൊ ആ വടിയുമായിട്ട് അദ്ദേഹം ഇവിടെ ഇരുന്നു ക്ഷീണം തീർക്കാൻ എന്ന് പറയുകയും ആ വടി പിന്നീട് ഒരു കാഞ്ഞിര മരമായി വളർന്ന് അദ്ദേഹത്തിന് തണല് കൊടുത്തു എന്നുള്ളതുമാണ് നമുക്ക് കിട്ടിയിട്ടുള്ള കഥകള്. ഡോക്ടർ രാജൻ ചുങ്കത്തിന്റെ പുസ്തകങ്ങളിൽ നിന്നൊക്കെ അറിയുന്ന ഏകദേശം 2800 വർഷം പഴക്കമൊക്കെ ഈ പറയുന്ന കഥകൾക്കുണ്ട് എന്നുള്ളതാണ്. എന്തു തന്നെയായാലും നമ്മളൊക്കെ കുട്ടിക്കാലം മുതൽ കേട്ടും പഠിച്ചും വളർന്ന പറയിപെറ്റ പന്തിരുകുലത്തിന്റെ ഭാഗമാണെന്ന് വിശ്വസിക്കപ്പെടുന്ന ഒരു പ്രദേശത്താണ് നമ്മൾ നിൽക്കുന്നത് എന്നുള്ളത് തന്നെ നമ്മുടെ വളരെ സന്തോഷം നിറഞ്ഞ ഒരു അഭിമാനമുള്ള ഒരു കാര്യമാണ്. തൊട്ടപ്പുറത്ത് ഭാരതപ്പുഴ ശാന്തമായി ഒഴുകുന്നുണ്ട്. പാലക്കാടിന്റെ മണ്ണിന് തന്നെ ഒരു പ്രത്യേകത ഉണ്ടല്ലോ, അത് നമുക്കിവിടെ കാണാൻ കഴിയും. നമ്മുടെ കൂടെ ഇന്ന് നമ്മുടെ ചന്ദ്രേട്ടൻ വന്നിട്ടുണ്ട്, ചന്ദ്രൻ കക്കാട്ടിരി. അപ്പൊ അദ്ദേഹമാണ് നമ്മളെ ഈ സ്ഥലത്തേക്ക് ഇന്ന് കൊണ്ടുവന്നിട്ടുള്ളത് അല്ലേ ചന്ദ്രേട്ടാ? ഇത് അങ്ങനെയല്ലേ ഈ സ്ഥലത്തിന് നമ്മൾ പറയുന്നത് അല്ലേ? പാക്കനാർക്ക് തണല് കൊടുത്ത മരം.
മരം. അത് കയക്കാത്ത കാഞ്ഞിരാണല്ലോ.
ആ, ഈ കാഞ്ഞിരത്തിന്റെ ഇല കഴിക്കില്ല. ആലും കാഞ്ഞിരം ഉണ്ട്, രണ്ടും വേർതിരിച്ചറിയാൻ വയ്യാത്ത ഒരവസ്ഥയിലായിട്ടുണ്ട്. ഇതിലെ കാഞ്ഞിരത്തിന്റെ ഇല കഴിക്കില്ല, കടിച്ചു നോക്കിയാലെന്നാണ് പറയുക. പക്ഷെ ഒരില പോലും നമുക്ക് കിട്ടില്ല, അത്രയും ഉയരത്തിലാണ്. പിന്നെ നമ്മൾ കണ്ടല്ലോ മതിലൊക്കെ കെട്ടി അതൊരു പവിത്രമായ സ്ഥലമായി സൂക്ഷിച്ചതുകൊണ്ട് നമുക്ക് അങ്ങോട്ട് കയറാനോ പൊട്ടിക്കാനൊന്നും പറ്റില്ല. ഞാൻ നിലത്തൊക്കെ നോക്കി ഒരില കടിച്ചു നോക്കാൻ വേണ്ടിയിട്ട്, പക്ഷെ ഒരില പോലും കിട്ടിയില്ല.
ചാത്തനും പാണനും പാക്കനാരും പെരും തച്ചനും നായരും വള്ളുവോനും ഉപ്പുകൊറ്റനും രജകനും കാരയ്ക്കലമ്മയും കാഴ്ചയ്ക്കു വേണ്ടി ഞാനും, വെറും കാഴ്ചയ്ക്കു വേണ്ടി ഞാനും. ഇന്ദ്രിയം കൊണ്ടേ ചവയ്ക്കുന്ന താമ്പൂലം ഇന്നലത്തെ ഭ്രാതൃഭാവം. തങ്ങളിൽ തങ്ങളിൽ മുഖത്തു തുപ്പും, പിന്നെ ഒന്നെന്നു ചൊല്ലും ചിരിക്കും. പിണ്ടം പിതൃക്കൾക്കു വയ്ക്കാതെ കാവിനും പള്ളിക്കുമെന്നെണ്ണി മാറ്റും. പിണ്ടം പിതൃക്കൾക്കു വയ്ക്കാതെ കാവിനും പള്ളിക്കുമെന്നെണ്ണി മാറ്റും. പിന്നെ അന്നത്തെ അന്നത്തിനന്യന്റെ ഭാണ്ഡങ്ങൾ തന്ത്രത്തിലൊ.